Hi hello friends, this is Brutus. അങ്ങനെ ഒരുപാട് പേര് കാത്തിരുന്ന യു സി അപ്പ് ഇവന്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. എല്ലാവരും നിങ്ങളുടെ ആവേശങ്ങൾ മുറുക്കെ പിടിച്ച് വീഡിയോ കാണുക. പറ്റുമെങ്കിൽ അടുത്തെവിടെങ്കിലും പിടിച്ചിരിക്കുക. കാരണം അത്രത്തോളം കിടിലമായിട്ടുള്ള ഒരു സംഭവമാണ് മുതലാളി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ചങ്ക് കല്ലാക്കി വീഡിയോ തുടർന്ന് കാണുക. ഇപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിലെ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇവൻറ്റ് കാണാം. എല്ലാവരും ഒന്ന് പിടിച്ചൊക്കെ ഇരുന്നോ എവിടെയെങ്കിലുമൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ യു സി അപ്പ് ഇവൻറ്റ് എടുക്കുകയാണ്. ഇതാണ് U C up event. Okay, കണ്ടല്ലോ. അറുപത് യു സി പർച്ചേസ് ചെയ്യുമ്പം നമുക്ക് ഒരു പെയിൻറ്റ് ഇടപ്പ, മുന്നൂറ് യു സി പർച്ചേസ് ചെയ്യുമ്പം മൂന്ന് മിനി മെറ്റീരിയൽ. അപ്പം ആർ പി എടുക്കാൻ വേണ്ടി മാത്രം യു സി ആഡ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്കൊന്നും കിട്ടില്ല. ഓക്കെ, പിന്നെ അറുന്നൂറ് യു സി പർച്ചേസ് ചെയ്യുമ്പോൾ നൂറ്റി എൺപത് യു സി എക്സ്ട്രാ കിട്ടും. പിന്നെ ആയിരത്തി അഞ്ഞൂറ് യു സി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കൊരു ക്രേറ്റ് കിട്ടും. ആ ക്രേറ്റിൻ്റെ അകത്ത് തൊള്ളായിരം വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ റാൻഡം ആയിട്ട് ഇതിൽ ഏതെങ്കിലും ഒന്ന് കിട്ടും, കുഴപ്പമില്ല. പിന്നെ മൂവായിരം യു സി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു ക്രേറ്റ് കിട്ടും. ഇതിൻ്റെ അകത്ത് ആയിരത്തി അഞ്ഞൂറ് വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് മുന്നൂറ് തൊട്ട് ആയിരത്തി അഞ്ഞൂറ് വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ആറായിരം യു സി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് നാനൂറ് തൊട്ട് മൂവായിരം യു സി വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ആയിരത്തി സോറി പന്ത്രണ്ടായിരം യു സി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് നാനൂറ് തൊട്ട് മൂവായിരം വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ പറയുന്ന കണക്കിൽ എവിടേക്കോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇത് കണ്ട് കിളി പോയിട്ട് എൻ്റെ എല്ലാ നോളജും അങ്ങ് കത്തിപ്പോയി. ഓക്കെ, പിന്നെ പതിനെട്ടായിരം യു സി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് തൊട്ട് ആറായിരം വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ മുതലാളി നമ്മൾ ഈ ആർ പി ആഡ് ചെയ്യുന്നവർക്കൊന്നും എക്സ്ട്രാ ഒന്നും കൊടുക്കരുത് എന്നുള്ള മൈൻഡിലാണെന്ന് തോന്നുന്നത് ഇറക്കിയേക്കുന്നത്. അപ്പം നിങ്ങളൊരു ആർ പി ഒക്കെ എടുക്കാൻ വേണ്ടി യു സി പർച്ചേസ് ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നോക്കിയേ വേണ്ട. ഇത്ര നാൾ കാത്തിരുന്ന വേസ്റ്റായി, ഇത്രയും വേസ്റ്റ്. ഇപ്പം വന്ന് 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 ആദ്യം അറുപത് യു സി മേലായിരുന്നു പണി, പിന്നെ അത് മുന്നൂറ് യു സി വരെ ഇപ്പം എത്തിയിട്ടുണ്ട്. ഇനി തൊട്ട് അറുന്നൂറ് യു സി പർച്ചേസ് ചെയ്യുന്നവർക്കൊന്നും കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകും. അപ്പം നിങ്ങളുടെ ഈ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് എങ്ങനെയുണ്ട് ഈ യു സി എഫ് ഇവൻ്റ് എന്ന്. വളരെ ശോകമായിരുന്നു. അപ്പം ഇതിനി എന്താ പറയേണ്ടത് ഒന്നും അറിയത്തില്ല. അപ്പം ആർ പി എടുക്കാൻ യു സി പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു തേങ്ങയും കിട്ടില്ല. പക്ഷെ ഈ സമയത്തും മുതലാളി അധികം മുതലാളിക്ക് തെറി കേൾക്കാതിരിക്കാൻ വേണ്ടി വേറൊരു സംഭവം കൂടെ ചെയ്തിട്ടുണ്ട്. അതായത് ചെറിയൊരു നല്ല കാര്യം ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഡീൽസിന്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. അവിടെ നമുക്ക് ഡെയിലി സ്പെഷ്യൽ ബണ്ടിൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെയാണ് ആ നല്ല കാര്യം ചെയ്തേക്കുന്നത്. നമുക്ക് ഡെയിലി പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. അപ്പം ഡേറ്റ് ഒക്കെ മേളിൽ കാണാം. ഓക്കെ, ആദ്യം അടുത്തതായത് നമുക്ക് ഒക്ടോബർ ആറാം തീയതി വരെ ഇതിവിടെ ഉണ്ട്. അപ്പം സംഭവം എന്ന് വെച്ചാൽ ഡെയിലി നമുക്ക് പത്ത് രൂപയ്ക്ക് ഇരുപത്തഞ്ച് യു സി കിട്ടുന്ന രീതി പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനൊരു കാര്യം മുതലാളി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മുതലാളിക്ക് വലിയൊരു തെറി കേൾക്കാതിരിക്കാൻ നല്ലൊരു കാര്യവും മുതലാളി ചെയ്തിട്ടുണ്ട്. സാധാരണ ഇവിടെ ഒമ്പത് ഒമ്പതോ എട്ടോ യു സി എങ്ങാണ്ടാണ് സാധാരണ കിട്ടുന്നത്. ഇതിലിപ്പോൾ എക്സ്ട്രാ ആയിട്ട് ഇരുപത്തഞ്ച് യു സി കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യമുള്ള യു സി അപ്പ് ഇവന്റ് നിങ്ങൾ കണ്ടല്ലോ ഫ്രണ്ട്സ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെടണമെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. യു സി വാങ്ങാൻ വേണ്ടി യു സി അപ്പ് കാത്തിരുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.